3, 2, 1, now.
നമസ്കാരം. ഭാരതത്തിന്റെ സൈനിക ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിക്കപ്പെടുകയാണ്. ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ കർത്തവ്യപഥിലെ ജനക്കൂട്ടത്തെയും ലോകരാജ്യങ്ങളെയും ഒരേപോലെ അമ്പരപ്പിക്കാൻ ഒരു പുതിയ അതിഥി എത്തുന്നു. DRDO വികസിപ്പിച്ചെടുത്ത ഇന്ത്യയുടെ സ്വന്തം long range hypersonic antiship missile അഥവാ LRAShM. കഴിഞ്ഞ വർഷം നാം കണ്ട പ്രളയ് മിസൈലിനേക്കാൾ വിനാശകാരിയായ, ശത്രുക്കളുടെ ഉറക്കം കെടുത്തുന്ന ഒരു വിസ്മയ ആയുധമാണിത്. എന്താണ് ഈ മിസൈലിന്റെ കരുത്ത്? എന്തുകൊണ്ടാണ് ലോകം ഈ മിസൈലിനെ ഭയക്കുന്നത്? ഉത്തരം ലളിതമാണ്: ഇതിന്റെ അവിശ്വസനീയമായ വേഗത. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടിയിലേറെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഇതിനെ ഹൈപ്പർസോണിക് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത്, മണിക്കൂറിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ വേഗതയിൽ ഇത് ലക്ഷ്യസ്ഥാനത്തേക്ക് പാഞ്ഞടുക്കും. ഇതൊരു സാധാരണ മിസൈലല്ല. കടലിലെ ഭീമൻ വിമാനവാഹിനി കപ്പലുകളെപ്പോലും നിമിഷ നേരം കൊണ്ട് തകർക്കാൻ ശേഷിയുള്ള ഒരു കാരിയർ കില്ലർ ആണിത്. 1500 കിലോമീറ്ററിലധികം ദൂരെയുള്ള ശത്രു കപ്പലുകളെ കൃത്യതയോടെ തകർക്കാൻ ഇതിന് സാധിക്കും. നിലവിൽ ലോകത്തുള്ള ഒരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിനും, അത് അമേരിക്കയുടെ പാട്രിയറ്റ് ആവട്ടെ, റഷ്യയുടെ S-400 ആവട്ടെ, ഹൈപ്പർസോണിക് വേഗതയിൽ വരുന്ന ഈ മിസൈലിനെ തടയാൻ കഴിയില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പൂർണ്ണമായും ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ സ്വാശ്രയത്വത്തിന്റെ അടയാളമാണ്. DRDOയിലെ ശാസ്ത്രജ്ഞർ വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തത്. ഇന്ത്യയുടെ സമുദ്ര അതിർത്തികളിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കടന്നുകയറാൻ ശ്രമിക്കുന്ന ഏതൊരു വിദേശ ശക്തിക്കും ഇതൊരു ശക്തമായ മുന്നറിയിപ്പാണ്. കരയിൽ നിന്ന് തൊടുക്കാവുന്ന മൊബൈൽ ലോഞ്ചറുകളിൽ നിന്നും ഭാവിയിൽ ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളിൽ നിന്നും ഈ മിസൈൽ വിക്ഷേപിക്കാൻ സാധിക്കും. ഇത് ഇന്ത്യയുടെ പ്രതിരോധ കവചത്തെ കൂടുതൽ സുരക്ഷിതമാക്കും. ഇത്തവണ ജനുവരി 26-ന് കർത്തവ്യ പഥിലൂടെ ഈ കരുത്തൻ നീങ്ങുമ്പോൾ അത് വെറുമൊരു ആയുധ പ്രദർശനമല്ല. അത് ആഗോള പ്രതിരോധ ഭൂപടത്തിൽ india കൈവരിച്ച വൻ ശക്തി പദവിയുടെ പ്രഖ്യാപനമാണ്. ചൈനയ്ക്കും റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ഒപ്പം ഹൈപ്പർസോണിക് ക്ലബിൽ ഇന്ത്യയും ഇനി മുൻനിരയിൽ. പുതിയ ഇന്ത്യയുടെ പുതിയ കരുത്ത്. ജയ് ഹിന്ദ്.